Hello, good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പതിവ് പോലെ സ്വാഗതം. അപ്പോൾ നമ്മുടെ ജോലി സാധാരണ പോലെ അടുക്കളയിൽ നിന്ന് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് മോള് സ്കൂളിൽ പോയതിന് ശേഷമാണ് കേട്ടോ. എട്ട് മണിയൊക്കെ ആയപ്പോൾ മോള് സ്കൂളിൽ പോയി. അപ്പോൾ മോൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാനൊരു ഷെയ്ക്കാണ് കുടിക്കാറ് കേട്ടോ. അത് കുടിച്ച് കഴിയുമ്പോൾ പിന്നെ വേറെ ഒന്നും വേണ്ട, ഉണ്ടാക്കിയാലും കഴിക്കില്ല. അപ്പോൾ ഞാൻ ഓർത്തു സ്കൂളിൽ പോയിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് മോക്കുള്ള ചോറും കറിയൊക്കെ റെഡിയാക്കി നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഷേക്കും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ജോ പിന്നെ സ്കൂളിൽ പോയതിന് ശേഷം നമ്മൾ അടുക്കളയിൽ കയറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ ആ സമയം മുതലാണ് ഞാൻ വീഡിയോ എടുത്തേക്കണത്. അപ്പോൾ ഇന്ന് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തിയും ഒരു പൊട്ടറ്റോ, പൊട്ടറ്റോ അല്ല, തക്കാളി ചട്നി കേട്ടോ, അതും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ ചപ്പാത്തിക്ക് മാവൊക്കെ കുഴയ്ക്കുന്നുണ്ട്. ഞാൻ ആട്ടയുടെ കൂടെ ഒരു അല്പം നമ്മുടെ ഉപ്പും അതുപോലെ തന്നെ ഒരല്പം പഞ്ചസാരയും കൂടി ഞാൻ ചേർത്താണ് കുഴയ്ക്കുന്നത്. അപ്പം സാധാരണ പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുക്കാറ്, ചൂടുവെള്ളമൊന്നും ഞാൻ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് എണ്ണയും കൂടി ഞാൻ ചേർക്കും. എണ്ണ ഒക്കെ ചേർക്കുമ്പോൾ നമ്മൾ നമ്മുടെ മാവിനൊക്കെ നല്ല ഒരു സോഫ്റ്റ്നെസ്സും ചപ്പാത്തിയൊക്കെ നല്ല സോഫ്റ്റായിരിക്കും, നല്ല ഹാർഡായിട്ടൊന്നും പോവില്ല കേട്ടോ നമ്മൾ അങ്ങനെ കുഴയ്ക്കുമ്പോൾ. ഇനിയിപ്പോൾ ചൂടുവെള്ളത്തിൽ കുഴച്ചാൽ മാത്രമേ ചപ്പാത്തി സോഫ്റ്റ്നെസ് ഉണ്ടാവുള്ളൂ, അതുമില്ല. നമ്മൾ പച്ചവെള്ളത്തിൽ കുഴച്ചാൽ നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ കിട്ടാറുണ്ട് എനിക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ പൊടിയെല്ലാം കുഴച്ച് വെക്കുന്നുണ്ട്. അതൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ ചപ്പാത്തി ഒന്നും കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ തക്കാളി ചട്നി ഉണ്ടാക്കാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തക്കാളി ഇന്നും രാവിലെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പറഞ്ഞു എന്നാൽ ഇത്തിരി പച്ചക്കറിയൊക്കെ വാങ്ങാൻ പറഞ്ഞ കാരണം പച്ചക്കറി വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി നമ്മളൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കണമല്ലോ. ഇതിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അത് ഞാൻ കാരണം അതെല്ലാം ഞാനൊരു ചെറിയ ചെറിയ നമ്മുടെ ബോക്സിലാക്കി വെക്കുന്നുണ്ട്. നമ്മൾ ബോക്സിലൊക്കെ ആക്കി നമ്മളത് ടൈറ്റ് ചെയ്ത് അടച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പച്ചക്കറിയൊക്കെ നമ്മുടെ നമ്മൾ വാങ്ങിക്കുമ്പോൾ എങ്ങനെയാണോ ഇരുന്നത് ആ ഒരു രീതിക്ക് കിട്ടും കേട്ടോ. നമ്മൾ ഇപ്പോൾ വാ വാടിയൊന്നും അല്ലല്ലോ, സാധാരണ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറിയാണ്. ഞാനങ്ങനെയാണ് കേട്ടോ, ഫ്രഷായിട്ടുള്ള പച്ചക്കറിയാണെങ്കിൽ അത് നോക്കി വാങ്ങണ ആളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് തന്നെ ഒരു മൂന്നാല് ദിവസത്തേക്കൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ആ ഒരു ദിവസത്തേക്ക് നമ്മളത് മേടിച്ച ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടി കിട്ടാറുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഇങ്ങനെയുള്ള ചെറിയ ബോക്സിലാക്കി വെക്കാറുണ്ട്. പിന്നെ ഈ വേപ്പില തന്നെ, വേപ്പില ഞാൻ വാങ്ങാറാട്ടോ. എൻ്റെ വേപ്പില എല്ലാം പോയി. അപ്പോൾ അതുകൊണ്ട് വേപ്പിലയും കൂടി ഞാൻ വാങ്ങും കേട്ടോ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പോൾ. അത് നമ്മൾ ഒരു ടിന്നിലിങ്ങനെ അടച്ചാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉതിർന്ന് ഇങ്ങനെ ഓരോന്ന് ഉതിർത്തിയെടുത്ത് അങ്ങോട്ട് വെക്കും. സാധാരണ നേരത്തെ ഞാൻ വേപ്പിലയൊക്കെ ഇങ്ങനെ ഒരു കുപ്പിയിൽ വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ അത് രണ്ട് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ അടന്നടന്നടന്ന് ഇങ്ങനെ പോകും. പിന്നെ അതെല്ലാം നമ്മളത് പിന്നെ അത് ക്ലീൻ ചെയ്യാനൊക്കെ നടക്കണ്ടേ, അതുമെല്ലാം പെറുക്കി. അത് കാരണം ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ ഒന്ന് ടിന്നിലൊക്കെ ആയിട്ട് വെച്ച് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും. അപ്പം അങ്ങനെ വെച്ചപ്പോൾ നല്ല പ പച്ചപ്പോട് കൂടി നമ്മളത് തീരുവോളം നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ അതുമെല്ലാം നമ്മൾ ഓരോന്നായിട്ട് എടുത്ത് ഒതുക്കിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒക്കെ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ നമുക്കൊരു സമാധാനമാണ് കേട്ടോ, ഈ പച്ചക്കറിയൊക്കെ നിരന്ന് കിടക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അതെല്ലാം ഒതുക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് ആക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തക്കാളി ചട്നി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നാല് മീഡിയം ടൈപ്പ് തക്കാളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചെറിയ സവോള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് കറിവേപ്പില. അപ്പോൾ അതൊന്ന് ഞാൻ അരിഞ്ഞ് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു ചായ വേണമെന്ന് പറഞ്ഞ കാരണം ഞാനപ്പോൾ ചായ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഇത് അരിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചായ ഈ സമയത്ത് ഞാൻ ഞാൻ എനിക്കായിട്ട് ചായ ഞാൻ ഉണ്ടാക്കി കുടിക്കാറില്ല, എനിക്ക് നിർബന്ധമില്ലാത്തത് കൊണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇങ്ങനെ ആരെങ്കിലും ചോദിക്കുമ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ എനിക്കുള്ളതും കൂടി വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചായ ഉണ്ടാക്കി. അപ്പോൾ ചായ ഉണ്ടാക്കി കഴിഞ്ഞ് നമുക്കൊന്ന് ഇരുന്നൊക്കെ കുടിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അതിനിടയ്ക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ സംസാരിച്ച് നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഇനി നമുക്ക് തക്കാളി ചട്നി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് കടുകൊന്നും പൊട്ടിക്കുന്നില്ല കേട്ടോ. നമ്മൾ ചട്നി അരച്ചെടുക്കുകയല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡയറക്റ്റ് നമ്മുടെ എണ്ണയിലേക്ക് നമ്മുടെ തക്കാളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അതിന് നന്നായിട്ടൊന്ന് വഴന്നെടുക്കുക, നന്നായിട്ട് വെന്തുടഞ്ഞ രീതിയിൽ നമുക്ക് ഒന്ന് എടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് വെന്തുടഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിനകത്തേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മുടെ ഒരല്പം മുളക് പൊടി, കാശ്മീരി ചില്ലി നല്ല കളറിന് വേണ്ടിയിട്ട്, നല്ല റെഡ് കളറിലിരിക്കാൻ വേണ്ടി ഞാൻ ഇത്തിരി കാശ്മീരി ചില്ലിയും കൂടി ചേർക്കും കേട്ടോ. അപ്പോൾ അതും നമ്മുടെ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെയും നമ്മളൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒന്ന് മാറ്റി വയ്ക്കുന്നു. തണുക്കണമല്ലോ ഇനി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അതിനിടയ്ക്ക് അത് തണുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ചപ്പാത്തിയും കൂടി നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളത് ചപ്പാത്തി പരത്തുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഈ സമയത്ത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് എൻ്റെ ചാനലൊന്ന് കയറിപ്പോയി കണ്ടിട്ട് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അത് പിന്നെ അതിൽ എൻ്റെ ചാനൽ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതൊന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും കൂടി ഒന്ന് ഓർത്തേക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് എൻ്റെ ബലം എന്ന് പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തക്കാളി ച തക്കാളി ഒന്ന് നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കടുകൊക്കെ പൊട്ടിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഒന്ന് കടുകിട്ട് പൊട്ടിച്ചൊന്ന് അതിനകത്തേക്ക് ഈ ചട്നി അങ്ങ് ഒഴിച്ചു കൊടുത്ത് അങ്ങനെയുണ്ട്. ഞാനത് പക്ഷേ കടുകൊന്നും പൊട്ടിക്കുന്നില്ല, ഞാൻ അല്ലാതെ കേട്ടോ എടുക്കണത്. അപ്പോൾ അങ്ങനെ നമ്മളതെല്ലാം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഉച്ചയ്ക്കുള്ളത് മോക്കുള്ള ഞാനൊരു വെണ്ടയ്ക്ക കുറച്ചെടുത്ത് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുത്താണ് ചോറിന് വിട്ടത് കേട്ടോ. പിന്നെ രസവും കൂടി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ള വെണ്ടയ്ക്കയൊക്കെ ഞാനൊന്ന് കഴുകി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ. ഒന്ന് പിന്നെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നുണ്ട്. അത് ഞാൻ ഇതൊന്ന് മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു ചെറിയ സവോള ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ കറിവേപ്പില. നമുക്ക് കറിവേപ്പില ഇല്ലാത്ത കറികളില്ലല്ലോ. അപ്പോൾ ഞാൻ ഇഷ്ടംപോലെ കറിവേപ്പില ഇടും കേട്ടോ എല്ലാ കറികളും. മീൻ കറിക്ക് അധികം ഇടും ഞാൻ, അത്ര ഇടത്തില്ല. എന്നാലും ഇതിന് എന്നാലും വേണ്ട വേണ്ടത് കൂടുതലായിട്ട് എനിക്ക് കറിവേപ്പിലയുടെ ടേസ്റ്റ് നമ്മൾ കറികൾക്കൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. കറിവേപ്പില കൂടുന്തോറും കറികൾക്ക് ടേസ്റ്റാണെന്നാണ് എനിക്ക് തോന്നാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയൊക്കെ നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഒന്ന് ഒരുപാട് ഫ്രൈ ഒന്നും ആക്കി വെണ്ടയ്ക്ക എടുക്കുന്നില്ല. ഫ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ വെണ്ടയ്ക്ക നമുക്ക് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി കൂട്ടി തന്നെ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. പക്ഷേ അത് നമ്മുടെ ഹെൽത്തും കൂടി നമുക്ക് നോക്കണമല്ലോ അല്ലേ. നമ്മുടെ ഇപ്പോൾ ഓരോ ഏജ് കൂടുന്തോറും നമുക്ക് നമ്മുടെ ഹെൽത്ത് നമ്മൾ തന്നെ നോക്കിയാൽ കൊള്ളാം. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അത് ഇത് ഒരുപാട് ഇങ്ങനെ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ ഒരു ഈളാപ്പൊക്കെ കൂടുതലുള്ള വെണ്ടയ്ക്കയുണ്ടല്ലോ, അതങ്ങനെയല്ല കേട്ടോ. ഇത് ചില അങ്ങനെ ഈളാപ്പ് കൂടുതലുള്ള വെണ്ടയ്ക്ക നമ്മൾ ചൂടാക്കും തോറും വല്ലാണ്ട് അങ്ങോട്ട് ഈളാപ്പ് കൂടിക്കൂടി വരും. ഇത് പക്ഷേ അങ്ങനെയല്ല കേട്ടോ, ഈളാപ്പ് കുറഞ്ഞ് കുറഞ്ഞാണ് വരണത്. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല മുരിച്ചൊക്കെ എടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു മോരുകറിയും കൂടി വെക്കണം കേട്ടോ. ഞാൻ തേങ്ങ അരയ്ക്കുന്നില്ല മോരുകറി വെക്കുമ്പോൾ. ഞാൻ അത് ചട്ടി ചൂടാക്കി കഴിഞ്ഞ് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടാകുമ്പോൾ അതിനകത്തേക്ക് ഉലുവയും കടുകും ഇട്ട് പൊട്ടിയതിന് ശേഷം നമ്മളതിനകത്തേക്ക് ഉള്ളി ഉള്ളി അല്ലെങ്കിൽ സവോള, ഞാൻ സവോള ചേർക്കണം. സവോളയും കൂടി കൊത്തിയരിഞ്ഞതും അത് പച്ചമുളക് പച്ചമുളക് ചെറുതായി വട്ടത്തിലരിഞ്ഞതും പിന്നെ കുറച്ച് ഇഞ്ചി കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നമ്മളൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്ന് അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മോരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മോര് ഞാനൊന്ന് ആ മിക്സിയിലൊന്ന് കറക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും കട്ട മോരിലുണ്ടെങ്കിൽ അതൊന്ന് പോയി പോയി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം നമ്മൾ മോര് അങ്ങോട്ട് ഒഴിക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് തിളച്ച് പോകണ്ട കേട്ടോ മോരൊന്നും. അപ്പോൾ അങ്ങനെ നമ്മൾ മോര് കറി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത ജോലി എന്ന് പറയുന്നത് നമ്മുടെ ഈ പിന്നെ പാത്രം കഴുകുക എന്നുള്ളത് ഭയങ്കര ഒരു ജോലിയാണ് കേട്ടോ. ഞാനിന്ന് ജോലി തുടങ്ങിയപ്പോൾ മുതലുള്ള പാത്രം നമുക്ക് കഴുകാനുണ്ടായിരുന്നേ. ഇടയ്ക്കൊന്നും ഞാൻ കഴുകി വെച്ചില്ല. ചില ദിവസങ്ങളിൽ ഞാൻ ഓർക്കാറുണ്ട് കേട്ടോ, നമ്മൾ എടുക്കണ പാത്രങ്ങൾ അപ്പം അപ്പം കഴുകി വെക്കാന്നുള്ളത്. പക്ഷേ ഇത് അന്ന് ഇതിന്ന് ഞാൻ ചെയ്തില്ല. ചില ദിവസങ്ങളിൽ നമുക്ക് അങ്ങനെ തോന്നും, ചില ദിവസങ്ങളിൽ തോന്നില്ല. അപ്പോൾ അങ്ങനെ എനിക്ക് ഒരുപാട് പാത്രം കഴുകാനുണ്ടായിരുന്നു. ആ പാത്രം കഴുകി വെക്കുക മാത്രമല്ല, അതൊന്ന് തുടച്ചും കൂടി വെച്ചാൽ എനിക്കൊരു സമാധാനമുള്ളൂ കേട്ടോ. ചില ആൾക്കാരൊക്കെ നമ്മൾ വെയിലത്തൊക്കെ വെക്കാറുണ്ട്, പക്ഷേ പാത്രം കഴുകി കഴിഞ്ഞാൽ. ഞാൻ പക്ഷേ വെയിലത്തൊന്നും അങ്ങനെ വെച്ചിട്ടില്ല കേട്ടോ. ഞാനിത് കഴുകി കഴിഞ്ഞ് നമ്മളൊന്ന് തുടച്ച് നമ്മുടെ ഷെൽഫിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഷെൽഫെല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും, വെള്ളമൊന്നും വീഴാതെ. നമ്മൾ വെള്ളത്തോടു കൂടിയൊക്കെ കമത്തി വെച്ച് കഴിയുമ്പോൾ പിന്നെ ഷെൽഫ് നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് സമയം കണ്ടെത്തണം. അപ്പോൾ അതൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ പാത്രം കഴുക്കൊക്കെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് ഇതൊന്ന് തുടച്ചും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അടുക്കള അടുക്കളയിലുള്ള ഒരു ജോലിയുടെ ഒരു കുറേ ഒരു ഭാഗം കഴിഞ്ഞു കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ അങ്ങനെ കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ ബാക്കി പാത്രങ്ങളെല്ലാം ഞാൻ തുടച്ചും കൂടി ഷെൽഫിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴിയുമ്പോൾ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് തുടച്ചും ഒന്ന് അതിൻ്റെ ഫ്ലോ അടുക്കളയുടെ ഫ്ലോറെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ ജോലി അടുക്കളയിലെ ആ ഉച്ച വരെയുള്ള ജോലികൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞ് നമ്മൾ അടുക്കളയൊന്ന് ക്ലീൻ ചെയ്തിട്ട് കഴിയുമ്പോൾ ഒന്ന് നോക്കിക്കേ നിങ്ങൾ, ഒന്ന് നമ്മുടെ കൗണ്ടർ ടോപ്പും അതുപോലെ നമ്മുടെ പാത്രങ്ങളെല്ലാം ഇരിക്കുന്ന സ്ഥലത്തൊക്കെ ഇരുന്ന് കൊണ്ട് വെച്ചും കഴിഞ്ഞ് നമ്മുടെ ഫ്ലോറും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ അടുക്കള കാണുമ്പോൾ നമുക്ക് മനസ്സൊന്ന് നിറയും അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഞാനും എനിക്കങ്ങനെ തോന്നി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ടാറ്റാ.